നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നായർ, വിളക്കിത്തല നായർ, വിശ്വകർമ്മ, എസ് സി വിഭാഗങ്ങളിൽ വരുന്ന ഹിന്ദു ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. എല്ലാ ദിവസവും പുതിയ ഡീറ്റെയിൽസ് പെട്ടെന്ന് തന്നെ ലഭിക്കാനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് വയ്ക്കൂ. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. ആദ്യമായിട്ട് പറയുന്നത് ഇരുപത് വയസ്സുള്ള മായയുടെ ഡീറ്റെയിൽസാണ്. മായയ്ക്ക് നൂറ്റി അമ്പത്താറ് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. അമ്പത്തിരണ്ട് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ ബി കോം ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ള വിശ്വകർമ്മ വിഭാഗത്തിൽ വരുന്ന തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് മുപ്പത്താറ് വയസ്സുള്ള ദീപ്തിയുടെയാണ് വായിക്കുന്നത്. ദീപ്തിക്ക് എം കോം ആണ് ക്വാളിഫിക്കേഷൻ. കനാറ ബാങ്കിലെ അസിസ്റ്റൻറ്റ് മാനേജറാണ്. എസ് സി പുലയ വിഭാഗത്തിലാണ് വരുന്നത്. നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളറ് മീഡിയമാണ്. കാണാൻ നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലെ മൂവാറ്റുപുഴ ഭാഗമാണ്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറും മൂന്ന് സിസ്റ്റേഴ്സുമാണ് ഉള്ളത്. കുട്ടിയുടെ നക്ഷത്രം തൃക്കേട്ട. ഇവരെ ഡിമാൻഡായിട്ട് പറയുന്നത് പുലയ വിഭാഗത്തിൽ വരുന്ന എറണാകുളം, തൃശ്ശൂർ, കോട്ടയം, ആലപ്പുഴ, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിക്കുന്നുണ്ട്. മിനിമം ഡിഗ്രി ക്വാളിഫൈഡ് ആയിരിക്കണം, എന്തെങ്കിലും നല്ല ജോലി ഉണ്ടായിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ദേവികയുടെയാണ്. ദേവികയ്ക്ക് മുപ്പത്തി മൂന്ന് വയസ്സാണ്. എസ് സി പുലയ വിഭാഗത്തിൽ തന്നെയാണ് വരുന്നത്. ബി എസ് സി നേഴ്സാണ്. സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്. നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. കാണാൻ നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലെ മൂവാറ്റുപുഴ ഭാഗത്താണ്. ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. മൂന്ന് സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് പുലയ വിഭാഗത്തിൽ വരുന്ന എറണാകുളം, തൃശ്ശൂർ, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം. എങ്കിൽ കൂടിയും വിദേശത്തെ പ്രപ്പോസൽ എല്ലാ ജില്ലക്കാരെയും പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് ഇരുപത്തൊമ്പത് വയസ്സുള്ള നായർ യുവതിയുടെ ഡീറ്റെയിൽസ് വായിക്കാം. പേര് Chitra, M S C physics B Ed ആണ് ക്വാളിഫിക്കേഷൻ. ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഫാമിലി ഫാദർ, മദർ, രണ്ട് ബ്രദേഴ്സാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്തത് മുപ്പത്താറ് വയസ്സുള്ള ശുഭയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ശുഭ വിളക്കിത്തല നായർ കാസ്റ്റിലാണ് വരുന്നത്. ആൾക്ക് അഞ്ചടിക്കടുത്താണ് ഹൈറ്റ് വരുന്നത്. അമ്പത്തിരണ്ട് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. മുപ്പത്തി ആറ് വയസ്സാണ്. ഫസ്റ്റ് മാരേജാണ്. ഓഫീസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറാണ് ഉള്ളത്. കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഹിന്ദു വിഭാഗത്തിൽ വരുന്ന എസ് സി എസ് ടി ഒഴികെ ബാക്കി എല്ലാ കാസ്റ്റിൽ വരുന്ന പ്രപ്പോസലും താല്പര്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. കോട്ടയം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് നാൽപ്പത്തി നാല് വരെയാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഫോട്ടോസ് കാണുന്നതിനുമായിട്ട് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം തിരക്കിയറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യേണ്ടതാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.